ആ വരുന്നേ നമ്മളെ ലോഡ് വണ്ടി വരുന്നുണ്ട്, ലോഡ് വണ്ടി വരുന്നുണ്ട്, ലോഡ് വണ്ടി വരുന്നുണ്ട്. ബാക്കിൽ വണ്ടി ഉണ്ട് കേട്ടാ, ബാക്കിൽ വണ്ടി ഉണ്ട്. പോയിക്കോ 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 പോയിക്കോ. ആ വണ്ടി റിവേഴ്സ് പോരെ, റിവേഴ്സ് പോരെ, റിവേഴ്സ് വായോ, റിവേഴ്സ് വായോ. ഡിയംസ വരുന്നുണ്ട്, ഡിയംസ. വായോ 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 വായോ. ഏയ് എന്താ ചന്തിക്കാനോ? ഏയ് എന്റെ ശിവൻകുട്ടിയേ. ഏയ് വല്ലാത്ത ജാതി നിക്കണ നിർത്തം കണ്ടില്ലേ? ബേക്കനുണ്ട് ഒരു അഞ്ചടങ്ങായി ഇറച്ചി. എന്നിട്ടാ ഇതാ വെൽഡിങ് ഏരിയ നോക്കി നിൽക്കുകയാണ്. നമ്മൾ പറയുമ്പോ ചുരുക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാൾ മുകളിലുണ്ട്. ഇതാ വണ്ടീനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മള്. വലിയ പോത്താണ്. ആ നല്ല വാൽമ കളറൊക്കെ ഉണ്ട്, വാൽമ കളറുണ്ട്. വല്ലാത്ത ജാതി ടൗസർ ഇട്ടിട്ടുണ്ട് ഒരാള്. പൈസയിൽ ഫുള്ള്, പോക്കറ്റിൽ ഫുള്ള് പൈസയാണ്. ആ അങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, അങ്ങോട്ട് ഇറങ്ങിക്കോ. ഇത് സ്ഥലം മാറി, സ്ഥലം മാറി. ആ ഈ വാ. ആ പോയി പോയി. ആ ഒരു കയറെടുത്ത് ആ ചെറുതുമ്പണ്ട് കെട്ടിക്കുടിച്ച് തലക്കാലം. എന്താണിപ്പത്? ഏയ് എന്താണ് ഇങ്ങനെ ഇറച്ചി ഇങ്ങനെ തുളുമ്പുക? ആ ഞാൻ പിന്നെ അവിടെ കൊണ്ടുപോയിക്കൊണ്ട്.
അവിടെ കൂടെ നോട്ടെ കാരണി.
നാ തെങ്ങമ്മ കാട്ടിക്കോ, അവിടെ ചളില്ല. ആ നടക്കി നടക്കി, പോയിക്കോളി പോയിക്കോളി പോയിക്കോളി. എന്താ പാട്, എന്താ പാട് മൊത്തന്?
കുഴപ്പമില്ല, നല്ല 200-ന്റെ മേലൊക്കെ ഉണ്ടാവും.
ആ പിന്നെന്താ, 200-ന്റെ മേലക്ക.
എന്താ നമുക്ക്?
എന്താണിത്? ഏയ് കരിമ്പും കഷ്ണല്ലേ, കരിമ്പും കഷ്ണം, കറുത്തലുവ. ഹേയ് കറുത്തലുവാണ് കൊടുക്കുന്നത്. കളിക്കാ കളി, കൊമ്പങ്കാട്ട് കോയനായിട്ട് കളിക്കാ, കളി പഠിപ്പിക്കും. ആ
എങ്ങനെ എത്ര?
കണ്ടോളി കണ്ടോളി. ആ എന്റെ ശിവൻകുട്ടിയെ.
പാടത്തുകൊണ്ടിട്ട് കെട്ടിയിട്ട് ഇപ്പൊ എന്താ ഫുഡ്?
ആൾക്കാരൊക്കെ പോത്തിനെ കാണാൻ വേണ്ടിട്ട് വന്നിട്ടുണ്ട്. പാടത്തൊക്കെ വെള്ളം കൂടി. അത് കിണറാട്ടാ, ഈ അയക്ക് നടക്കണ്ട, അയക്കാണ്ട് പോയി ചാടും. ആ തിരിഞ്ഞ് തിരിഞ്ഞിട്ട് അത് കിണറാ.
ഇതവിടെ മറ്റേ പോത്തള് പാടത്താ. അതിനെ കൊണ്ട് അതിനോട് ബന്ധമൊന്നുമില്ല.
അല്ല വീതിയും വിസ്താരമൊക്കെ ഉണ്ട്. നമ്മളെ മൂന്ന് പോത്തുകളെ പന്താവൂര് കമ്മിറ്റിക്കാരാണ് എടുത്തുള്ളത്. ഈ പോത്താണ് ഇപ്പൊ ലാസ്റ്റ് വെച്ചിട്ട് കച്ചവടം ചെയ്തത്. ഇപ്പൊ ഇന്ന് കൊടുന്ന പോത്താണ് ഈ പോത്താണ്.
ഇത് നമ്മളെ അബ്ദുറാക്ക, അത് നമ്മളെ ജലീൽക്ക. ഇവർ രണ്ടാളാണ് ഇപ്പോൾ വന്നിക്കണ്. അപ്പോൾ പോത്ത് കച്ചവടം ചെയ്തിട്ടുണ്ട്. പോത്ത് മേടിച്ച് പോവുകയാണ് അവർ. കച്ചവടം ചെയ്ത് കൊണ്ടുവരലും കച്ചവടം ചെയ്യലും കഴിഞ്ഞ്. ഹലോ, ഏ ആ ആ ആയിക്കോട്ടെ. എന്റെ വീട് ഞാൻ കാണിച്ചെന്നില്ല, അങ്ങോട്ട് വരി.
പോത്തിനാ?
അപ്പൊ നമ്മളെ ഒരു പോത്തിനെ പേര് മേടിച്ചിട്ടുണ്ട്, വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട്. ഇതട്ടാ ഈ നിൽക്കണ് കൊമ്പങ്കാട്ട് കോയ വണ്ടി കയറിയിട്ടുണ്ട്. ഈ നിൽക്കണ്. അപ്പൊ ഇന്നലെ കച്ചവടം ചെയ്താണ്, ഇന്നാണ് കൊണ്ടുപോകണ്. പാടത്തൊക്കെ വെള്ളം കൂടിക്കണ്. അപ്പൊ നമ്മളെ പോത്ത് വണ്ടിയിൽ കയറ്റി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. പോത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പോണു, ആ പോണു, ആ പോണു.